ഹായ്, ഇന്നേ പ്ലെയിൻ യാത്രയെക്കുറിച്ചുള്ള ചെറിയ കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. അപ്പം നാട്ടിലിരിക്കുന്നവർക്കൊക്കെ ഈ പ്ലെയിൻ എങ്ങനെയാണ് പറന്ന് പൊങ്ങുന്നതെന്നൊക്കെ ചെറിയൊരു സംശയം കാണും കേട്ടോ. അപ്പം അങ്ങനെയുള്ള കുറേ ആൾക്കാർക്ക് വേണ്ടിയാണ്. അപ്പം ആദ്യം ഇത് നമ്മുടെ പ്ലെയിൻ കിടക്കുകയാണ് മസ്കറ്റിന് തിരുവനന്തപുരത്തേക്കുള്ള. അപ്പോൾ അതിനകത്ത് ലഗേജ് കയറ്റിക്കൊണ്ടിരിക്കുന്ന കുറേ ചങ്കുകളാണ് കേട്ടോ, കുറേ സഹോദരങ്ങൾ. അവർ ഭയങ്കര ചൂടത്തും അവർ നിന്ന് ആ ഒരു ലഗേജൊക്കെ നമ്മുടെ എയർ ഇന്ത്യയിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് ചെക്ക് ചെയ്യാൻ വേറെ ഒരാളും കൂടി അവിടെ നിൽപ്പുണ്ട്. രണ്ട് മൂന്ന് പേര് ആ ലോഡ് കയറ്റിക്കൊണ്ട് നമ്മുടെ ലഗേജാണ്. നമ്മുടെ ലഗേജ് ആദ്യം അവിടെ ചെക്കിങ് കഴിഞ്ഞ് നേരെ ഇവരുടെ ഈ കയറ്റുന്ന സ്ഥലത്ത് വരും കേട്ടോ. അതിനുശേഷം കയറ്റിയതിന് ശേഷം അപ്പം നമ്മുടെ വിമാനത്തിൻ്റെ ചിറകും ഒരു ഭാഗമൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. ഞാൻ ഇരുന്നു കൊണ്ടാണ് അവിടെ എടുക്കുന്നത് കേട്ടോ, വിൻഡോയുടെ സൈഡിൽ കൂടെ. അപ്പം ഇങ്ങനെ കിടക്കുകയാണ്.
के निकास की दिशा दिखाएंगे।
അതിനുശേഷം വിമാനം ചെറുതായി സ്റ്റാർട്ടിങ്ങാണ് നമ്മൾ കാണുന്നത്.
आपका नशे की आपातकालीन निकास आपके पीछे की ओर भी हो सकता है।
അപ്പോൾ എത്രത്തോളം സ്പീഡിലാണ് ഈ ഒരു വിമാനം പോകുന്നത് നിങ്ങൾക്ക് അവസാനം വരെ കാണുന്ന വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കാണാം.
अपनी और अन्य व्यक्तियों की सुरक्षा के लिए आपात स्थिति में अपना सामान विमान में।
അപ്പോൾ ഈ വിമാനം ഇപ്പോൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ചെറുതായ രീതിയിൽ മുമ്പോട്ട് പോയിട്ട് കുറേ ദൂരം ചെറുതായി ചെറുതായി ഇത് കറ കറങ്ങുകയാണ്. കറങ്ങിയതിന് ശേഷം അടുത്ത പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഒരല്പം കൂടി സ്പീഡ് കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ ആ സ്പീഡ് അതിന് ശേഷം കുറച്ചുകൂടി സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണാത്തവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്, അല്ലാതെ ആരും ആരും ഒന്നും പറയണ്ട. എല്ലാവർക്കും അറിയാവുന്നവരൊന്നും ഇത് കണ്ടിട്ട് ചിരിക്കണ്ട. ഇത് നാട്ടിലൊക്കെ ഇരിക്കുന്ന കുറേയധികം അമ്മമാരും ചേട്ടന്മാരൊക്കെ കാണാത്തുണ്ട്. അപ്പം നമ്മുടെ വിമാനത്തിന് ഒത്തിരി കൂടി സ്പീഡ് കൂടിയിരിക്കുകയാണ് കേട്ടോ. അപ്പം എങ്ങനെയാണ് ഒരു വിമാനം പറന്ന് പൊങ്ങുന്നതിൻ്റെ ആ ഒരു കാര്യമാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എനിക്കും ഇതൊരു അത്ഭുതമാണ്. ഇതുവരെ എനിക്കിങ്ങനെയുള്ള വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എൻ്റെ തൊണ്ട വയ്യാത്തതുകൊണ്ടാണ് സൗണ്ട് കുറഞ്ഞത് കേട്ടോ. അപ്പോൾ വീണ്ടും സൗണ്ട് കൂടി കൂടി വരികയാണ് കേട്ടോ. അല്ല, സ്പീഡ് കൂടി കൂടി പോവുകയാണ്. അപ്പം ഇത്രയും സ്പീഡ് നമ്മൾ വണ്ടി പ്ലെയിനകത്ത് ഇരിക്കുമ്പം തന്നെ അറിയാം, അത് നമ്മുടെ നമ്മളാകെ ഒന്ന് കുലുങ്ങി ഇനി മുകളിലേക്ക് ഉയരാനുള്ള സ്പീഡാണ് ഈ എടുത്തിരിക്കുന്നത് കേട്ടോ. അതാ മേലോട്ട് മേലോട്ട് പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ് വിമാനം. ഭൂമിയിൽ നിന്നും വളരെ പതിയെ മേലോട്ട് പൊങ്ങിയാണ്. സ്പീഡിൽ പതിയെ വന്നു, പിന്നെ സ്പീഡിലോടി, എന്നിട്ട് താഴ്ന്ന് മേലോട്ട് ചെറിയ രീതിയിൽ പൊങ്ങി ഇതാ ഇത്രയും ഭൂമിയുടെ അടിയിൽ നിന്ന് മേലേക്ക് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമുക്ക് ആ വിൻഡോയിൽ കൂടി താഴോട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എല്ലാവരും നമ്മളൊക്കെ പണ്ട് വിമാനം ഇങ്ങനെ മാനത്തൂടി പറന്നു പോകുന്നു എന്നായിരുന്നു കൊച്ചുനാളിലൊക്കെ നമ്മൾ വിളിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഒരിക്കലും പ്രതീക്ഷിച്ചല്ല ഇങ്ങനൊരു വിമാനയാത്ര നമ്മുടെ ജീവിതത്തിലും പറ്റുമെന്നുള്ളത്. ഒരുപാട് ഒരുപാട് സന്തോഷമാണ് ഇതൊക്കെ. അപ്പം വിമാനം ഏകദേശം കുറേയധികം പൊങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പം നിങ്ങൾ ആ താഴ്ചയിലോട്ട് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം എത്ര ദൂരം വിമാനം ഉയരത്തിൽ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് കേട്ടോ. അപ്പം കുറേ സമയം നമുക്ക് താഴത്തെ കാഴ്ചകളൊക്കെ കാണാമായിരുന്നു. ഇനി മുകളിലായോ നമുക്ക് തോന്നുന്നത് പതിയെയാണ് വിമാനം പോകുന്നതാണ്. എന്തോ സ്പീഡെന്ന് എനിക്കറിയാൻ പറ്റത്തില്ല.
എന്നിരുന്നാലും ഭൂമിയുടെ ആ ഒരു കെട്ടിടങ്ങളുമൊക്കെ മറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. മേഘത്തിലേക്ക് ഇത് കയറിയിരിക്കുന്നു. പക്ഷെ അവിടെയൊക്കെ അങ്ങ് പുക മാത്രമാണ്. നമ്മൾ പണ്ടൊക്കെ തമാശയ്ക്ക് പറയുന്നത് മുകളിലേക്ക് തോട്ടയിട്ട് കുത്തിയാൽ വിമാനത്തിൽ തൊടുമോ, അല്ല ആകാശത്തിൽ തൊടാൻ പറ്റുമോ എന്നൊക്കെ. പക്ഷേ എന്നാൽ മൊത്തത്തിൽ പുകപടലമാണ് കേട്ടോ. ആ പുകപടലത്തിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഈ ഒരു പുകപടലങ്ങളെല്ലാം ഒരുപാട് ദൂരം പൊങ്ങിക്കഴിയുമ്പോൾ നമ്മൾ താഴേക്ക് നോക്കിയാൽ അതിമനോഹരമായ കാഴ്ചയാണ്. നമ്മൾ ഇപ്പോൾ ഈ മുകളിൽ ഈ കാണുന്ന കാഴ്ചയാണ്. നമ്മൾ ഈ ആകാശം ആകാശം എന്ന് പറയുന്നത് ആ പുകയാണ്. ആ പുകയുടെ ഇടയ്ക്കൂടെ പുക പോലെയാണ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പുക നമ്മൾ ഊതി വിടുന്നത് പോലെ ഇതും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഇത് നല്ല ക്ലാരിറ്റി ഇല്ല, വിൻഡോയ്ക്ക് ഇത്തിരി ഇതുണ്ട്. എന്നിട്ട് അതിന് ശേഷം ഒരുപാട് ഉയരം പൊങ്ങിയതിന് ശേഷം താഴോട്ട് നോക്കിയപ്പോൾ ദാ ഈ കാഴ്ചയാണ്. താഴെല്ലാം മഞ്ഞ് ഉരുണ്ടിരിക്കുന്നത് പോലൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അതെല്ലാം മേഘത്തിൻ്റെ പുകപടലങ്ങളാണ് കേട്ടോ. അതിനും ശേഷം മുകളിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ താഴേക്കുള്ള ആ മേഘത്തിൻ്റെ പുകപടലങ്ങളാണ് നമ്മളവിടെ കാണുന്നത്. അപ്പോൾ എനിക്കിതൊരു ഭയങ്കര ഒരു അത്ഭുതമായി. കാരണം ഇങ്ങനെ ഒരു വിൻഡോ സീറ്റിലിരുന്ന് ഇത്രയും പല പ്രാവശ്യം ഞാൻ വന്നിട്ടുണ്ടല്ലോ, ഇങ്ങനെ കറക്റ്റായിട്ടൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം നമ്മളങ്ങ് ഏകദേശം എന്താ പറയുന്നത്, വിമാനം പോകുന്ന ആ ഒരു ഏറ്റവും മുകൾ തട്ടിലെത്തിയിരിക്കുകയാണ്. താഴോട്ട് നോക്കുമ്പോൾ നമുക്ക് മേഘങ്ങളും മറഞ്ഞ് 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 അതിൻ്റെ ഇടയ്ക്കൂടെ പുകപടലത്തിൻ്റെ ഇടയിൽ നിന്നും നമ്മൾ വേറൊരു പൊസിഷനിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. അവിടെ നമുക്ക് പുകപടലത്തിൻ്റെ ഇട ഇടയിലൂടെയാണ് പോകുന്നതെന്നൊന്നും നമുക്ക് മനസ്സിലാകില്ല. ഈ കാഴ്ചയാണ് കാണുന്നത്. അപ്പം എനിക്ക് ഈ വിമാനത്തിൻ്റെ ആ ഒരു എന്താ പറയുക, ചിറകുകളിൽ നിന്ന് തന്നെ പറയാം എനിക്ക് കാണാൻ പറ്റിയത് വിമാനത്തിൻ്റെ ഫ്രണ്ടല്ല, ഒറ്റ ചിറകാണ് കേട്ടോ. ഒറ്റ ചിറകിൻ്റെ സൈഡിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പം എന്തായാലും ഭയങ്കരമായൊരു നല്ല സന്തോഷം തന്നൊരു കാഴ്ചയാണ്. ഇനിയിപ്പം നമ്മുടെ തിരുവനന്തപുരം എയർപോർട്ടോട് അടുക്കും തോറും അടുക്കും തോറും വിമാനം താന്ന് താന്ന് വരും. നാല് നാല് മണിക്കൂറത്തെ നാല് മണിക്കൂറായി യാത്രയാണ്. അപ്പം നമ്മുടെ തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് ഭൂമിക്ക് താഴോട്ട് നമ്മൾ താന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, നമ്മുടെ ഭൂമിയിലേക്ക്. അപ്പോൾ കൊച്ചു കൊച്ചു കാഴ്ചകളൊക്കെ നമുക്ക് മുകളിലിരുന്ന് തന്നെ കാണാം. ഭയങ്കര സന്തോഷമാണല്ലേ നമുക്ക് പ്രവാസിയൊക്കെ നമ്മുടെ നാട് എത്തുന്നു എന്നറിയുമ്പോൾ. അപ്പോൾ ഇന്ത്യയിൽ അപ്പോൾ അത് കണ്ട് ഞാൻ ഒരുപാട് സന്തോഷത്തിലിരിക്കുകയാണ് കേട്ടോ. അപ്പം എന്നാൽ കണ്ടോ, അതിൻ്റെ മുകളിൽ നിന്ന് നമ്മുടെ എന്താ പറയുന്നത് എയർപോർട്ടിനടുത്തേക്ക് വിമാനം താന്നുകൊണ്ടിരിക്കുകയാണ്. താന്ന് ആ ഒരു മരക്കൊമ്പ് മരങ്ങളൊക്കെ മുകളിൽ മുകളിലിരുന്നുകൊണ്ട് നമുക്ക് കാണാം. അവിടെ ഒരുപാട് മനോഹരമായ കായലുകളും ഒക്കെ കടലിൻ്റെ നടുവിലൂടെയാണ് വന്നത്. അതും ഒരു ഇരുട്ടായിട്ടാണ് നമുക്ക് കാണാൻ പറ്റിയത്. ഇത് കായലാണ് നമ്മൾ കാണുന്ന ആ ഭാഗം. പക്ഷേ എന്നാലും അതിമനോഹരമായ കാഴ്ചയാണ് കേട്ടോ. ക്ലാരിറ്റിയുള്ള ഒരു വിൻഡോ ആയിരുന്നു എങ്കിൽ അതിമനോഹരമായി ആയിട്ട് ഈ കാഴ്ച നിങ്ങളിലേക്ക് എനിക്ക് എത്തിക്കാൻ കഴിയുമായിരുന്നു. എന്നിരുന്നാലും ഞാൻ അതീവ സന്തോഷവതിയാണ്. ഈ അഞ്ച് കൊല്ലത്തെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു യാത്രയായിരുന്നു ഈ ഒരു യാത്ര, മസ്കറ്റിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്ര കേട്ടോ. അതിലെനിക്ക് ഏറ്റവും വിഷമമെന്ന് പറയാനൊരു കാര്യമേ ഉള്ളൂ. എയർ ഇന്ത്യയിൽ നമുക്ക് ഉത്രാട ദിനത്തിൽ ഒരു ഗ്ലാസ് വെള്ളം പോലും ഫ്രീ ആയിട്ട് അവർ നൽകിയില്ല എന്നുള്ളത്. ഒരു ഒരു കോഫിക്ക് നമ്മളൊരു റിയാലെന്ന് പറഞ്ഞാൽ നാട്ടിലെ ഇരുന്നൂറ്റി പത്ത് രൂപയോളം വേണം. അതൊരു ഭയങ്കര കഷ്ടമായി പോയി. കാരണം എത്രയോ പ്രവാസികളുള്ള പൈസകളൊക്കെ അവിടെ ചിലവാക്കിയിട്ട് ഒരു തുള്ളി വെള്ളം പോലും മേടിക്കാൻ പൈസ ഇല്ലാതെ നാട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കുപ്പി വെള്ളമെങ്കിലും പച്ചവെള്ളമെങ്കിലും കൊടുക്കേണ്ടതായ ഒരു ഇത് കാണിക്കേണ്ടതായിരുന്നു, അത് കാണിച്ചിട്ടില്ല. പോട്ടെ, ഇനി അത് നോക്കി കണ്ട് നമുക്ക് ചെയ്താൽ മതിയല്ലോ. അപ്പം നമ്മളെ തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യാനെ കൊണ്ടുള്ള താന്നുകൊണ്ടിരിക്കുകയാണ് വിമാനം കേട്ടോ. വിമാനം പ്ലെയിൻ വിമാനം നമ്മൾ വിമാനം വിമാനം എന്ന് പറഞ്ഞു പറഞ്ഞത് ശീലമായിപ്പോയി. നമ്മുടെ പ്ലെയിൻ അതിവേഗം താന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു സ്പീഡുണ്ട്. ഇനി അങ്ങ് താഴെ ടക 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 ടകടാന്ന് കണ്ടോ, പെട്ടെന്ന് ഞാൻ ക്യാമറ തിരിച്ചാണ് അങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ താന്നു വിമാനം ഇനി ലാൻഡ് ചെയ്യുകയാണ്. ലാൻഡ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെവിയൊക്കെ ഒന്ന് ഊതി അടയ്ക്കും, ഭയങ്കര പാടാണ്. ചെവിയിലൊക്കെ ഞാൻ ഇയർഫോണൊക്കെ വെച്ചുകൊണ്ട് പൊത്തി പിടിച്ചിരിക്കുകയാണ്. അപ്പം ലാൻഡ് ആയിരിക്കുന്നു. ഭയങ്കര സ്പീഡിലാണ് ലാൻഡ് ആവുന്നത് കേട്ടോ. ഇതാ എളുപ്പം പോവുകയാണ്. എളുപ്പം പോയിട്ട് പിന്നെ അങ്ങ് കുറേ സമയം കഴിയുമ്പോൾ സ്പീഡ് കുറച്ച് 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 പ്ലെയിൻ ലാ കൃത്യമായി ലാൻഡ് ചെയ്യേണ്ട സമയം ആകുമ്പോഴത്തേക്ക് കുറച്ച് സ്പീഡ് കുറയും. അതിപ്പോൾ നമ്മൾ വണ്ടിയായാലും അങ്ങനെ തന്നെയാണല്ലോ, എത്തേണ്ട സ്ഥലത്ത് ഇത്തിരി സ്പീഡ് കുറയ്ക്കുമല്ലോ. അപ്പം അതിമനോഹരമായ ഒരു വീഡിയോസാണ് എനിക്ക് എടുക്കാൻ കഴിഞ്ഞത്. അപ്പം നിങ്ങൾക്കും ഇത് കാണാത്തവർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമ്മുടെ പ്ലെയിൻ ഏകദേശം പതിയെ രീതിയിൽ എങ്ങനെയാണ് ഒരു പ്ലെയിൻ ലാൻഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ പൊങ്ങുന്നത് എന്നുള്ള, പൊങ്ങി ആകാശത്തേക്ക് ഉയരുന്നത് എന്നുള്ള കാഴ്ചയാണ് ഞാൻ നിങ്ങളെ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇനിയും ഇതേപോലൊരു വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്തായാലും പ്ലെയിൻ താന്നിരിക്കുന്നു. വേറെയും പ്ലെയിനുകൾ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ മൊത്തത്തിൽ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ തിരുവനന്തപുരം എയർപോർട്ടാണിത്. അവിടെ വീണ്ടും എവിടേക്കോ യാത്ര പോകാനുള്ള പ്ലെയിനുകളൊക്കെ അവിടെ കിടക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ഒത്തിരി ഒത്തിരി സന്തോഷം തന്ന ഊ ഇവനെ ഞാനൊരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വന്നിടന്ന് മോൻ വിളിക്കുകയാണ് കേട്ടോ. അതാ സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. മോൻ്റെ വിളിയുടെ സൗണ്ടാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കാൻ വേണ്ടി വരാം. അപ്പോഴേ നമ്മൾ എയർപോർട്ടിലിറങ്ങി എയർപോർട്ടിനകത്തെ കാഴ്ചയാണ്, നമ്മളെ തിരുവനന്തപുരത്തെ എയർപോർട്ടിനകത്തെ കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന വീഡിയോസൊക്കെ. അതിനേക്കാൾ നല്ലൊരു കാഴ്ച നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. മോൻ അതിനകത്ത് വേറെ ആയൂർ പോകാൻ കിടന്ന് വിളിച്ചതാണ് കേട്ടോ നിങ്ങൾ കേട്ടത്. അപ്പോൾ നമ്മൾ വീണ്ടും എനിക്ക് ആ പ്ലെയിൻ കണ്ടിട്ട് വീണ്ടും ഒരു ഒന്നും കൂടി വീഡിയോ എടുക്കണമെന്ന്. അപ്പോൾ നമ്മൾ എയർപോർട്ടിനകത്ത് കയറി പിന്നെ അവിടെ നിന്ന് ലാൻഡ് ചെയ്തു. നമ്മൾ വെളിയിലേക്ക് ഇറങ്ങുകയാണ്. വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ അതിലും അതിമനോഹരമായ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം ഇവിടുന്ന് കുറേയധികം എല്ലാവരും തിരക്കോടുകൂടി നാട്ടിലേക്ക് എത്താനുള്ള, അവരവരുടെ വീടുകളിലേക്ക് എത്താനുള്ള ഓണമായിട്ട് സന്തോഷമായിട്ട് വളരെ സ്പീഡിന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും അതിനേക്കാൾ സ്പീഡിന് വീ പുറത്ത് നിൽക്കുന്നവർ കാത്തിരിക്കുന്ന എൻ്റെ മക്കളുമാരുടെ അടുത്തേക്ക് പോവുകയാണ്. ഭയങ്കര സന്തോഷമാണ്. ചേട്ടന് അയച്ചു കൊടുക്കെടുത്ത ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഞാനിങ്ങ് എത്തി, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അതിലും മനോഹരമായ ഒരു കാഴ്ചയെന്ന് പറഞ്ഞാൽ അവിടുത്തെ അത്തപ്പൂക്കളം എയർപോർട്ടിനകത്ത്, അതും എനിക്ക് ഒരുപാട് സന്തോഷം തന്നു. നമ്മുടെ തിരുവനന്തപുരത്തെ എയർപോർട്ടിനകത്തെ അത്തപ്പൂക്കളമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം അതും ഞാൻ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. ഓണായിട്ട് അതൊക്കെ ഒരു രസമല്ലേ, ഇറങ്ങുമ്പോഴേ നമ്മൾ അത്തപ്പൂക്കളമൊക്കെ കണ്ടിട്ട് നമ്മുടെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് ചേച്ചിയുടെ ഈ കൊച്ചു വീഡിയോ. ഇതൊരുപാട് പേർക്ക് ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റിയുള്ളൂ എടുക്കാൻ. ഓക്കെ.